ഒറ്റ രാത്രി കൊണ്ട് സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചിരിക്കുകയാണ് Varanasi യുടെ ടീസർ. ടീസറിലെ VFXും വേൾഡ് ബിൽഡിങ്ങും മഹേഷ് ബാബുവിന്റെ ലുക്കുമെല്ലാം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ അവയ്ക്കെല്ലാം അപ്പുറം ചില ബ്രില്യൻസുകൾ കൂടി rajamouli ഈ ടീസറിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേർ അത് ശ്രദ്ധിച്ചു? സിനിമയുടെ പശ്ചാത്തലത്തെ അവതരിപ്പിക്കുന്ന തരത്തിലാണ് Varanasi യുടെ ടൈറ്റിൽ ടീസർ ഒരുക്കിയിരിക്കുന്നത്. VFX കൊണ്ട് സമ്പന്നമായ ടീസറിന്റെ അവസാനം മഹേഷ് ബാബുവിന്റെ രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ടീസറിൽ ഉടനീളം സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായ മഹേഷ് ബാബുവിനെയും പൃഥ്വിരാജിനെയും പ്രിയങ്ക ചോപ്രയും ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. ടീസറിന്റെ ഒന്നാം മിനിറ്റിൽ ആഫ്രിക്കയിലെ ഷോട്ടിൽ ഒരാൾ ഒരു പാരച്യൂട്ടിൽ പറന്നിറങ്ങുന്നത് കാണാം. ഇത് മഹേഷ് ബാബുവിന്റെ രുദ്ര ആണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഒപ്പം തൊട്ടടുത്ത സീനിൽ ഒരു കുരങ്ങൻ ചാടിപ്പോകുന്ന രംഗത്തിൽ ഒരു വഞ്ചിയിൽ നിൽക്കുന്ന മഹേഷിനെയും കാണാനാകും. തൊട്ടടുത്ത സീനിൽ ഒരു ഗുഹയിൽ തലയില്ലാതെ ഒരു പ്രതിമയുടെ മുകളിലേക്ക് വീഴുന്ന സാരി ഉടുത്ത ഒരു രൂപം കാണാം. ഇത് പ്രിയങ്ക ചോപ്രയുടെ മന്ദാകിനിയാണ് എന്നാണ് ആരാധകർ കണ്ടെത്തി സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതേ ഷോട്ടിൽ മഹേഷ് ബാബുവിനെയും കാണാം. അതിന്റെ അടുത്ത് ലങ്കാ നഗരം കാണിക്കുമ്പോൾ ഹനുമാന്റെ വാലിലൂടെ തേരോടിച്ചു പോകുന്ന മഹേഷ് ബാബുവും തൊട്ടുപിന്നിലായി വീൽ ചെയറിൽ ഒരാൾ ഇരിക്കുന്നതും കാണാം. ഇത് prithviraj അവതരിപ്പിക്കുന്ന കുംഭയാണ് എന്നാണ് കണ്ടെത്തൽ. ഒരു ചെറിയ അനിമേഷൻ വീഡിയോയിൽ പോലും ഇത്രയധികം ബ്രില്യൻസുകൾ ഒളിപ്പിച്ചു വെച്ച rajamouli യെ പ്രേക്ഷകർ അഭിനന്ദിക്കുന്നുണ്ട്. പല കാലഘട്ടങ്ങളിലും വിവിധ ഭൂഖണ്ഡങ്ങളുമായാണ് ചിത്രം കഥ പറയുക എന്നാണ് സൂചന. രാമായണം പോലുള്ള പുരാണങ്ങളും വീഡിയോയിൽ വളരെ പ്രാധാന്യത്തോടെ കടന്നു വരുന്നുണ്ട്. rajamouli യുടെയും മഹേഷ് ബാബുവിന്റെയും ആരാധകർ ഏറെ നാളെ കാത്തിരിക്കുന്ന ചിത്രമാണിത്. RRRന് ശേഷമുള്ള അടുത്ത rajamouli ചിത്രമെന്ന നിലയിൽ ആഗോളതലത്തിൽ തന്നെ സിനിമ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. മഹേഷ് ബാബുവും ഏറെ നാളായി ഈ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. സിനിമയ്ക്കായി നടൻ നടത്തിയ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിന്റെ ആദ്യ ഷെഡ്യൂൾ നേരത്തെ പൂർത്തിയായി. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ mahesh babu സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നില്ലെന്ന റിപ്പോർട്ടുകളുമുണ്ട്. rajamouli യുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് Varanasi ക്ക് തിരക്കഥ ഒരുക്കുന്നത്. 2027 ഏപ്രിലിൽ സിനിമ പുറത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്.